Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് അമ്പലത്തിലെ ഉത്സവം കാണാൻ വേണ്ടി പോവുകയാണ്. ദേവിയുടെ അമ്പലത്തിലെ ഉത്സവമാണ്. ഇപ്പോൾ എല്ലായിടത്തും ഉത്സവമാണല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു. അപ്പോൾ ഈ വർഷം ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ഫാമിലിയിലുള്ള ചേച്ചിമാരുണ്ട്, അവരെ മോനെ പഠിക്കുന്ന മിസ്സുണ്ട്, അങ്ങനെ കുറച്ച് പേർക്ക് ചേർന്ന് ഞങ്ങൾ നടന്നു പോവുകയാണ്. അപ്പോൾ പത്ത് മണിക്ക് ശേഷം അവിടെ പടക്കം പൊട്ടിക്കൽ നല്ലൊരു ഇതാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കലാണ് ആ അമ്പലത്തിലെ ഒരു ഉത്സവത്തിൻ്റെ ഒരു മെയിൻ സംഭവം. അപ്പോൾ ഞാൻ പടക്കം പൊട്ടിക്കലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂടെ വന്നോളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല അടിപൊളി സംഭവമാണ്. ഓക്കെ, നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye. നമ്മൾ നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗേറ്റ് പോലെ വെച്ച് ആക്കി വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഒരു പാലത്തിൻ്റെ അക്കരെയാണ് അമ്പലം, ഒരു ദേവിയുടെ അമ്പലം. ഞാൻ നേരത്തെ പഴയ വീഡിയോയിലൊക്കെ ഞാനത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ റോഡിൽ കൂടെ കയറി വരുമ്പോൾ ഈ പാലത്തിൻ്റെ ആ രണ്ട് സൈഡിലും ലൈറ്റൊക്കെ നിറയെ പിടിപ്പിച്ചിട്ടുണ്ട്, മരത്തിലും അതിലൊക്കെ. അങ്ങ് കാണുന്നില്ല, ആ ലൈറ്റാണ് പാലത്തിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ വലിയൊരു ബ്രിഡ്ജാണ്, ആ ബ്രിഡ്ജ് ഫുള്ള് ലൈറ്റാണ്. അത് ഞാൻ അങ്ങ് താഴെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ താഴെ ആ പാലത്തിൻ്റെ പുഴയുടെ അക്കരെയാണ് നമ്മുടെ, അപ്പോൾ ദേവിയുടെ അമ്പലം അക്കരെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കണ്ടില്ലേ, പാലത്തിൻ്റെ മുകളിൽ ലൈറ്റ് പിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങ് പോയിട്ട് അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ അടുത്തുള്ള അമ്പലമായതുകൊണ്ട് എല്ലാവരും നടന്നു പോകുക, നടന്നും പോകുന്നുണ്ട്, വാഹനങ്ങളിലും വണ്ടിയിലും പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ ഇതാ മോന് ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഫാമിലി ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ഇരുടാണ്. അപ്പോൾ ഈ ലൈറ്റ് മാത്രമാണ് കാണുന്നത്. പിന്നെ അവിടെ അമ്പലത്തിലെ പാട്ട്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഓടുന്നത്, ആൾക്കാരുടെ സൗണ്ട്, ഭയങ്കര സൗണ്ടൊക്കെയാണ്. ഇത് അമ്പലത്തിലേക്ക് താഴേക്ക് ഇറങ്ങുന്ന മെയിൻ ഡോറാണ്, ഗേറ്റാണ്. അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങുന്ന ഗേറ്റ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നിടത്ത് ഇത് അവിടെ ഇതുപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് താഴേക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴേക്ക് പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ലൈറ്റും നിറയെ ആൾക്കാരുണ്ട്, ബലൂണ്, അങ്ങനെ അമ്പല ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയാമല്ലോ ഉത്സവത്തിൻ്റെ ഇതൊക്കെ. ഇതാണ് നമ്മളവിടുത്തെ ദേവിയുടെ അമ്പലം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയി ആദ്യം ദേവീനെ ഒന്ന് ദർശനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അത് അമ്പലത്തിലേക്ക് പൂജിക്കാൻ വേണ്ടി വാങ്ങണമെങ്കിൽ വാങ്ങാം. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്ന പ്രസാദവും ദീപമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അമ്പലത്തിൽ പൂജിക്കാൻ കൊടുത്ത്. ഇതാണ് ഇവിടുത്തെ ദേവി. വ്യക്തമായിട്ട് കാണുന്നില്ല എങ്കിലും ഇതാണ് ഇവിടുത്തെ ദേവി. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ വിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അമ്പലം.
ഇത് വെളിയിലേക്ക് കാണുന്ന ഇത് കല്യാണ മണ്ഡപം. ഇവിടെ കല്യാണങ്ങളൊക്കെ നടത്താറുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ പല്ലക്കിൽ ദേവിമാരെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ള ആന എഴുന്നള്ളത്തില്ലേ, ആനപ്പുറത്ത് ദേവി അമ്പലത്തിൽ വേറെ അമ്പലങ്ങളിലെ പ്രതിഷ്ഠേനെയൊക്കെ കൊണ്ടുവരുന്നില്ലേ, അതേ സംഭവം തന്നെയാണ് ഇവിടെ പല്ലക്കിലാണ് കൊണ്ടിരുത്തുന്നത്. ഒരു നാല് സ്ഥലത്തുള്ള അമ്പലത്തിൽ ഇത് ശിവനുണ്ട്, കൃഷ്ണനുണ്ട്, പിന്നെ രണ്ട് ദേവിമാരാണ് തോന്നുന്നു. അങ്ങനെ അവരെ കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇരുത്തിയിട്ട് രാത്രി ഉത്സവത്തിൻ്റെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി അവർ തിരിച്ച് കൊണ്ടുപോകും. ഇവിടെ ഇത്രയേ ഉള്ളൂ. വേറെ നമ്മുടെ മീനമാസത്ത് ഫസ്റ്റ് ഒരു ഉത്സവം തുടങ്ങുന്നിടത്ത് അവിടെ ഒരു ഇരുപതോളം അമ്പലങ്ങളുടെ പ്രതിഷ്ഠാനം ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ എനിക്കവിടെ പോകാൻ പറ്റി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇരുപതോളം അമ്പലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇതുപോലെ പല്ലക്കിൽ കൊണ്ടുവന്ന് ഇരുത്തിയ ഒരു ഇതുണ്ട്. ആ ഒരു ഇത് വലിയൊരു ഇതായിരുന്നു, അതായിരുന്നു തുടക്കം. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ദേവിയുടെ അമ്പലം ഉത്സവമൊക്കെ അത് കഴിഞ്ഞിട്ടാണ്, അതാണ് തുടക്കം. അവിടെ ഒരുപാട് ഇരുപതോ ഇരുപത്തിനാലോ എങ്ങാനും ഉണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ വെളിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു രസമല്ലേ ഇപ്പോൾ ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ. ആ ഗ്രാമത്തിലെല്ലാവരും വരും. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ മെയിൻ ദേവി ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. റോഡ് സൈഡ് തന്നെയാണ്. എല്ലാവർക്കും വന്നു പോകാൻ എളുപ്പമുള്ള ഒരു ദേവിയുടെ അമ്പലമാണ്. റോഡ് സൈഡാണ്. പിന്നെ അടുത്ത് ഗ്രാമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും നടന്ന് തന്നെ വരാം. വാഹനങ്ങൾ വേ വണ്ടി വേണമെന്നൊന്നും നിർബന്ധമില്ല, നടന്ന് വരാം. എപ്പോഴും ആൾക്കാർ പോകുന്ന റോഡൊക്കെ ആയതുകൊണ്ട് പേടിയൊന്നുമില്ല. മെയിൻ റോഡായതുകൊണ്ട് പേടിയില്ല. ഇത് കച്ചവടം, നമ്മുടെ വള, കുപ്പിവള, മാല, റബ്ബർ ബാൻഡ്, അത് നമ്മൾ ഉത്സവങ്ങളിലൊക്കെ കാണുന്ന വളക്കച്ചവടം. പിന്നെ ഇത് പാനിപ്പൂരി. നമ്മൾ വന്നത് ആദ്യം തന്നെ പിള്ളേരൊക്കെ പറഞ്ഞു നമുക്ക് പാനിപ്പൂരി കഴിക്കാമെന്ന് പറഞ്ഞ് പാനിപ്പൂരി കഴിക്കാൻ പോവുകയാണ്. ഞാൻ അവിടുന്ന് അവിടെ എല്ലാവരും പരിചയമുള്ളവർ തന്നെയാണ്. നമ്മുടെ ഗ്രാമത്തിലെ അമ്പലമൊക്കെ ആയതുകൊണ്ട് എല്ലാം പരിചയമുള്ള ഇത് തന്നെ. അതുകൊണ്ട് ഞാൻ വീഡിയോ തന്നെ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഇത് ഇവർ പിള്ളേർ കളിക്കാൻ പോയത്, മോനും ഞങ്ങളെ കൂടെ വന്ന ചേച്ചിയുടെ മോനും കൂടി ഇതിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് നല്ല രസമാണത്. സ്പോഞ്ച് പോലെ ബലൂൺ പോലെ ഉണ്ട്, അതിലിങ്ങനെ തുള്ളി തുള്ളി അവരിങ്ങനെ കളിക്കുന്ന അവർക്കൊരു രസം. അങ്ങനെ മുപ്പത് രൂപയായിരുന്നു ടിക്കറ്റ്. ഇതൊക്കെയാണ് അവരുടെ ഒരു സന്തോഷം. പിള്ളേർക്ക് അതല്ലേ ഉള്ളൂ. പിള്ളേർക്ക് ഇങ്ങനെ കളിക്കണം, ഭക്ഷണം ഫുഡ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കളിയാണ് കുട്ടികൾക്ക്. പിന്നെ നമുക്കിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ ഉത്സവങ്ങൾക്കൊക്കെ വെറൈറ്റി ഫുഡ് കിട്ടും. അതാണ് നമുക്കിങ്ങനെ വറുത്ത ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഇത് അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ ഇത് കുറച്ച് നേരം കളിച്ചു. പിന്നെ വേറൊരു തുള്ളി കളിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു ഇതാ ഇവിടെ. അതിൽ കുറേ നേരം. അപ്പം ഇപ്പുറത്ത് വേറെ കുറേ പിള്ളേരിങ്ങനെ തുള്ളിക്കളിക്കുന്നുണ്ട്. അതും കുറച്ച് നേരം കണ്ടു. ചുമ്മാ തുള്ളിക്കളിക്കുക, വേറൊന്നുമില്ല. പിന്നെ നമ്മളിതാ ഇപ്പുറത്തേക്ക് വന്നപ്പോഴേക്കും നമ്മളിതാ ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്. ഞാൻ പണ്ടൊരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതും ഇവിടെ കിട്ടുന്ന വറുത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്താണ് ക്യാപ്സിക്കം മുളകില്ലേ, ആ അത്, പിന്നെ ക്യാബേജ് ക്യാബേജ് പൊരിച്ചത്, ആ ഒരു വെറൈറ്റിയാണ്. നമ്മളവിടെ കാണാത്ത കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ഞങ്ങൾ ആ കടയിലിരുന്ന് കഴിക്കാതെ ഞങ്ങൾ പാർസൽ വാങ്ങി പുഴേൻ്റെ സൈഡിൽ പോയിരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി പോവുകയാണ്. അപ്പം അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാ ഞങ്ങളവിടെ പുഴേൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിക്കുമ്പം നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഫുള്ള് ഇരുടാണ് അവിടെ, ലൈറ്റൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ അത് ബ്രിഡ്ജിൽ നിന്ന് കത്തുന്ന ലൈറ്റ് ഞങ്ങളവിടെ ഇരുന്ന് എടുത്തതാണ്. നമ്മളെ ഫേസ് കാണുന്നില്ലായിരുന്നു. അപ്പോൾ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ പുഴ സൈഡിലിരുന്ന് കഴിച്ച് കൈമുഖമെല്ലാം പുഴയിൽ നിന്ന് കഴുകി നമ്മൾ വീണ്ടും ഇനിയിപ്പം മെലഡി തുടങ്ങും. അപ്പോൾ നമ്മൾ മണ്ഡപത്തിൻ്റെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവിടെ നിന്ന് പിള്ളേർ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ മണ്ഡപത്തിലെല്ലാവരും ഇരിക്കുകയാണ്. അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തതാണ്. ഇത് അമ്പലത്തിൻ്റെ ആ ഭാഗം. നമ്മൾ മണ്ഡപത്തിൽ കുറേ നേരം ഇരുന്നു. നല്ല കാറ്റാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ കുറേ നേരം ഇരുന്ന് പടക്കം പൊട്ടിക്കുന്നില്ല. പടക്കം കാണാനാണ് വന്നത്, പക്ഷേ ഇന്നില്ല പടക്കം. ഇന്ന് ഇവിടെ മെലഡി ഉള്ളത് കൊണ്ട് എല്ലാവരും മെലഡി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഏതോ വലിയ സിംഗറൊക്കെ വരുന്നുണ്ട് പാട്ട് പാടാൻ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ സ്റ്റേജിൻ്റെ മുന്നിൽ ക്യൂ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇതാ ഇവിടെ എല്ലാവരും കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ സമയം കുറേ ആയി, പതിനൊന്ന് മണിയൊക്കെ ആയി. മെലഡി തുടങ്ങുന്നില്ല. എല്ലാവരും ഇരുന്നിരുന്നിരുന്ന് മുഷിച്ചു. പിള്ളേർക്ക് ഉറക്കം വന്നു. പിന്നെ പടക്കം നാളെയാണ് പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇരുന്ന് കുറേ കുത്തിയിരുന്നു. പിന്നെ നമ്മൾ കുറേ ലേറ്റായി, പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ. ഒരു മണി വരെയൊക്കെ ഞങ്ങളവിടെ ഇരുന്നു. മെലഡി തുടങ്ങുന്നില്ല. ആരോ അത് ഏതോ വരാൻ പറഞ്ഞ സിംഗർ എന്തോ വന്നില്ല, ലേറ്റായി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നരയായപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞങ്ങളെ കൂടെ വന്ന ചേച്ചിയുടെ മോൻ ഉറങ്ങിയത് കാരണം അവനെയും തോളത്തിട്ട് ഞങ്ങൾ നടന്നു വന്നു. അതിന് ശേഷമാണ് അവിടെ മെലഡി തുടങ്ങിയത്. വീട്ടിലെത്തിയപ്പോഴാണ് അവിടെ മെലഡി തുടങ്ങിയതെന്നറിഞ്ഞു. പിറ്റേന്ന് രാത്രി നമ്മൾ ഈ പടക്കം പൊട്ടിക്കുന്നത് മാത്രം കാണാനായിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോയില്ല. നമ്മൾ വീട്ടിലിരുന്ന് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ വീട്ടിലിരുന്നാൽ തന്നെ നമുക്ക് പടക്കം പൊട്ടിക്കുന്ന കാണാം. ഇത് അവിടെയാണ് അമ്പലം. ആ പുഴേൻ്റെ സൈഡിൽ വയലിലാണ് പൊട്ടിക്കുന്നത്. ഒരുപാട് നേരം മണിക്കൂറുകളോളം പടക്കം പൊട്ടിക്കലെന്ന് പറഞ്ഞാൽ നല്ല ഒരിതാണ്. അടുത്തുനിന്ന് കണ്ടാൽ അത് അതിലേറെ ഭംഗിയായിരിക്കും. ഇപ്പോൾ മൊബൈലിൽ നിന്ന് ഇപ്പോൾ എടുത്തോണ്ട് ദൂരെ നിന്ന് ഇപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് എടുക്കുന്നതുകൊണ്ടാണിത് വലിയ ഇതിൽ. ഇതൊരു വെറൈറ്റി പടക്കമാണ്. മുകളിലേക്ക് ഇങ്ങനെ കത്തിക്കോ കത്തി പൊട്ടിയിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു വെറൈറ്റി, പല തരത്തിലുള്ള വെറൈറ്റി പടക്കങ്ങളൊക്കെ പൊട്ടി. അപ്പം നമുക്കിനി പടക്കങ്ങളൊക്കെ കുറച്ച് നേരം പൊട്ടുന്നതൊക്കെ കണ്ട് ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ പടക്കം പൊട്ടിക്കുന്ന അവിടുന്ന് കാ നേരിട്ട് കാണിക്കണം എന്നുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. അപ്പോൾ ഓക്കെ, എൻജോയ് ചെയ്യുക.
അപ്പോൾ പടക്കം പൊട്ടിച്ചതൊക്കെ കണ്ടില്ലേ? ഇതൊരു വെറൈറ്റി പടക്കം, നല്ല രസമുണ്ടായിരുന്നു. ആകാശത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തൂങ്ങിക്കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം കുറേ നേരം ഞാൻ വീഡിയോ അത്ര എടുത്തിട്ടില്ല, അത്രയും നേരം രണ്ട് മണിക്കൂറുകളോളം, രണ്ട് മണിക്കൂറൊന്നല്ല അതിനേക്കാൾ കൂടുതൽ സമയം പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനെല്ലാം കുറച്ച് കുറച്ച് എടുത്തതാണ്. അത്ര സമയം നമ്മൾ അവിടെ കണ്ടിരുന്ന് ബോറായി, ഓ മതിയെന്നും പറഞ്ഞ് ഞങ്ങൾ താഴേക്ക് റൂമിലേക്ക് വന്ന് കിടക്കുകയായിരുന്നു. അത്ര നേരം പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പടക്കം പൊട്ടിക്കുന്ന അന്ന് വേറെ ഒന്നുമില്ലായിരുന്നു, വെറും പടക്കം പൊട്ടിക്കൽ മാത്രമായിരുന്നു അമ്പലത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ പോകാതിരുന്നത്. പിന്നെ വീട്ടിലിരുന്ന് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണാലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയില്ല, ഇവിടെ നിന്ന് നമ്മൾ കാണുമായിരുന്നു. അപ്പോൾ ഇത് ഫുള്ള് എല്ലാം കാണാം ഇവിടുന്ന്. അങ്ങ് താഴെ താഴേന്ന് പടക്കം പൊട്ടിക്കുന്ന മുകളിലേക്ക് വന്ന് ഇങ്ങനെ പൂത്തിരി പോലെ കത്തുന്നതുകൊണ്ട് നമുക്കിവിടെ ഇരുന്നാലും കാണാലോ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പോകാത്തത്. എന്തായാലും അടുത്ത വർഷം ഈ ഉത്സവത്തിന് പോയിട്ട് മെലഡിയും പടക്കം പൊട്ടിക്കുന്നതും പിന്നെ കുറേ എല്ലാം ഞാൻ നേരിട്ട് നമുക്ക് കാണാം. അടുത്ത വർഷം എന്തായാലും പടക്കം നേരിട്ട് പൊട്ടി പൊട്ടുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ വർഷത്തെ ഈ ഉത്സവം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറന്നു പോകരുത്. Okay, thanks for watching. Thank you.
ଭଲ ହେଇଯାଉଛି ପୁରା।